എൻ്റെ പേര് ആദിത് ജോൺ എന്നാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ വെച്ചൂർ വെച്ചൂരിലാണ്. ഞാനിപ്പോൾ ഒരു സെക്കൻഡ് ഇയർ ഡിഗ്രി സ്റ്റുഡൻ്റാണ്. പക്ഷേ ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പ്ലസ് ടുവിലായിരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ C B S E tenth board എക്സാമിന് നയൻറ്റി സിക്സ് പെർസെൻറ്റ് മാർക്കോടെ പാസ്സായൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ആ സ്കൂളിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീം തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷേ പതിനൊന്നാം ക്ലാസ് ഒന്നാമത്തെ ദിവസം തൊട്ട് എനിക്ക് പഠിക്കാനുള്ളൊരു ആ ഒരു ആഗ്രഹം പോയി. ആദ്യത്തെ ദിവസം തൊട്ട് അത് ആ പതിനൊന്നാം ക്ലാസ് ആദ്യത്തെ പരീക്ഷയിൽ തന്നെ അത് കാണാനും പറ്റി. എഴുപത് ശതമാനത്തിലേക്ക് മാർക്ക് കുറഞ്ഞു. പിന്നെ കുറഞ്ഞു കുറഞ്ഞ് എല്ലാ പരീക്ഷയ്ക്കും ഫെയിലായി തുടങ്ങി. എല്ലാ പരീക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷ, വലിയ പരീക്ഷയാവട്ടെ, പത്ത് പത്ത് മാർക്കിൻ്റെ ചെറിയ പരീക്ഷയാവട്ടെ, എല്ലാ പരീക്ഷയ്ക്കും ഫെയിലായി തുടങ്ങി. പാസ്സാവൂല. പാസ്സാവുകയാണെങ്കിൽ തന്നെ കഷ്ടിക്ക് വല്ലതും പാസ്സാവും. ഈ വലിയ വലിയ പരീക്ഷ ഉണ്ടെങ്കിൽ അഞ്ച് സബ്ജക്റ്റ് എഴുതിയാൽ അഞ്ച് സബ്ജക്റ്റിൽ രണ്ടെണ്ണം പോകും, അല്ലെങ്കിൽ ഒരെണ്ണം പോവും, ഒന്നും കംപ്ലീറ്റ് ആയിട്ട് പാസ്സാവൂല. പക്ഷേ ഈ ഒരു അവസ്ഥയിലായിട്ടും പഠിക്കാനുള്ളൊരു ആഗ്രഹം ഉള്ളിൽ നിന്ന് പോയി. എത്ര നോക്കിയിട്ടും പഠിക്കാൻ പറ്റണില്ല. പഠിക്കണമെന്ന് ആഗ്രഹിച്ച് ബുക്ക് തുറന്നു വെച്ചാലും പഠിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ താന്ന്. പക്ഷേ ദൈവാനുഗ്രഹം കാരണം പതിനൊന്ന് പതിനൊന്നാം ക്ലാസ് കൊല്ല പരീക്ഷയായപ്പം അഞ്ച് പരീക്ഷയ്ക്കും ജസ്റ്റ് ഒന്ന് പാസ്സായി. രണ്ട് മൂന്ന് മാർക്കിനല്ല അഞ്ച് മാർക്കിന് പാസ്സായതുകൊണ്ട് തോൽക്കാതെ പന്ത്രണ്ടാം ക്ലാസ്സിലേക്ക് കയറാൻ പറ്റി. പന്ത്രണ്ടാം ക്ലാസ്സിൽ കയറി കഴിഞ്ഞപ്പം കുറച്ചും കൂടെ മോശമായ അവസ്ഥ. ആദ്യത്തെ ദിവസം തൊട്ട് ഒന്നും നോക്കൂല. ഒരു വർഷം പതിനൊന്നാം ക്ലാസ്സിൻ്റെ ലാഗ് മൊത്തമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ പന്ത്രണ്ടാം ക്ലാസ് ഒന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ ദിവസം തൊട്ട് ഇത് തന്നെ അവസ്ഥ, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ താല്പര്യം തോന്നുന്നില്ല. പരീക്ഷ എല്ലാ പരീക്ഷയും തോൽക്കുന്നു, വെറുതെ ബ്ലാങ്ക് പേപ്പർ കൊടുക്കുന്നു, പൂജ്യം കിട്ടുന്നു. ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ സയൻസ് സ്ട്രീം ആയതുകൊണ്ട് മൂന്ന് ലാബ് ഉണ്ടായി, ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ. ഇത് ഒന്നിനും ഞാൻ കയറൂല, കാരണം ഒന്നിനോടൊരു താല്പര്യം തോന്നില്ല. അകത്ത് കയറിയാലൊന്നും ചെയ്യാൻ തോന്നൂല, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കും. അങ്ങനെ ഒരു വർഷം മൊത്തം ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്ത്, ലാബും സ്കിപ്പ് ചെയ്ത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസമായപ്പം പോർഷൻ തീർന്ന്. അപ്പം പോർഷൻ തീർന്നപ്പോൾ നമുക്ക് മനസ്സിലായി എല്ലാം തീർന്ന്, ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. ചെയ്യണമെന്ന് തോന്നിയപ്പം നവംബർ തൊട്ട് സ്കൂളിൽ റിവിഷൻ തുടങ്ങി. പോർഷൻസ് കഴിഞ്ഞ് നവംബർ മാസം തൊട്ട് സ്കൂളിൽ റിവിഷൻ തുടങ്ങി. അപ്പം നവംബർ മാസം തൊട്ട് ഉള്ളിലൊരു ആഗ്രഹം തുടങ്ങി, പഠിക്കണം പഠിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പതിനൊന്നാം ക്ലാസ് തൊട്ടുള്ള പോർഷൻസ് ലാഗുണ്ട്, അത് നോക്കിയെടുക്കണം. അത് കഴിഞ്ഞ് പന്ത്രണ്ട് നോക്കിയെടുക്കണം, കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് നവംബർ മാസം തൊട്ട് ഉള്ളിലൊരു ആഗ്രഹം തോന്നി, ഇത് എങ്ങനെയെങ്കിലും നേടിയെടുക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും സാധിക്കില്ല. പലപ്പോഴും ബുക്കിൻ്റെ മുമ്പിലിരിക്കും, രാത്രി മൊത്തം കരയും, ഒന്നും പഠിക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ ഒരു അവസ്ഥയിലായി കാര്യങ്ങൾ നവംബർ മാസമായപ്പം. പക്ഷേ ഈ നവംബർ മാസമായപ്പം പഠിക്കണമെന്നുള്ളിലൊരു ആഗ്രഹമുണ്ട്, എനിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് കുറച്ച് കുറച്ചുള്ള പ്രാർത്ഥന പ്രാർത്ഥന കുറച്ചുണ്ടായി തുടങ്ങി.
കുർബാന കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണും, കുടുംബ പ്രാർത്ഥന കുറച്ചും കൂടെ സീരിയസ് ആയി കാണും. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, പഠിക്കാനും പറ്റണില്ല. അങ്ങനെ നവംബർ മാസം സ്കൂളിൽ റിവിഷൻ്റെ മാസവും കഴിഞ്ഞ് ഡിസംബർ മാസമായി. ഡിസംബർ മാസത്തിൽ സ്കൂളിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്ന് ഫസ്റ്റ് മോഡൽസ് ഉണ്ടാകും, സീരിയസ് ആയി പഠിക്കണം, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്ന്. ഈ ഒക്ടോബർ നവംബർ മാസമായപ്പം എൻ്റെ ഈ അവസ്ഥ കാരണം മമ്മിയും പപ്പയും കൃപാസനത്തിൽ വന്ന് എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഡിസംബർ മാസം ഈ ഫസ്റ്റ് മോഡൽസിൻ്റെ നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്നപ്പം ഞാൻ എനിക്കൊരു ഉള്ളിലൊരു ആഗ്രഹം, രണ്ട് വർഷമായി ഏതെങ്കിലും ഒരു എക്സാമിന് പാസ്സായിട്ട് വലിയ ആഗ്രഹമൊന്നുമില്ല, ഫസ്റ്റ് മോഡൽസിന് എഴുതുന്ന അഞ്ച് പരീക്ഷയ്ക്കും ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി, അങ്ങനത്തെ ഒരു ചെറിയ ആഗ്രഹം ഉള്ളിൽ വന്ന്. അപ്പം മമ്മി ഉടമ്പടി എടുത്തത് കൊണ്ട് മമ്മി രാവിലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, വൈകിട്ട് കൊന്ത കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. മമ്മിയുടെ കൂട്ടത്തിൽ രാവിലെയും രാത്രിയും ഞാൻ കൂടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ഫസ്റ്റ് മോഡൽ എക്സാമിന് അഞ്ച് സബ്ജക്റ്റിന് എനിക്കൊന്ന് പാസ്സായാൽ മതി, അതിനേക്കാളും വലിയ ആഗ്രഹമൊന്നുമില്ലെന്ന് പറഞ്ഞ് അഞ്ച് സബ്ജക്റ്റും പാസ്സാവുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും എന്ന് ഞാൻ മാതാവിന് വാക്ക് കൊടുത്ത്. അങ്ങനെ ഡിസംബറിൽ ഫസ്റ്റ് മോഡൽ പരീക്ഷ നടന്ന് മമ്മിക്ക് മമ്മി ഉടമ്പടി എടുത്തത് കൊണ്ട് മമ്മിക്ക് ഈ ഉടമ്പടി ലോക്കറ്റ് കയ്യിലുണ്ടായി. ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പം അമ്മ ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കയ്യിൽ തരും. ആ ഉടമ്പടി ലോക്കറ്റ് കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ആ ഫസ്റ്റ് മോഡൽസിന് ഞാൻ അഞ്ച് സബ്ജക്റ്റിനും പാസ്സായി. അഞ്ച് സബ്ജക്റ്റിന് പാസ്സായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം, ഞാൻ മാതാവിന് വാക്ക് കൊടുത്തിരുന്ന് അഞ്ച് സബ്ജക്റ്റിനും പാസ്സാവുകയാണെങ്കിൽ ആ വർഷം തന്നെ ഉടമ്പടി എടുക്കാമെന്ന്. പക്ഷെ ആ സമയത്ത് ഇത് ഇതുപോലെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ പറ്റൂല, സാറ്റർഡേയ്സ് ഒക്കെ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ. മോഡൽസ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഈ വർഷം ആ വർഷം തീരാനാണെങ്കിൽ ഒരു സാറ്റർഡേയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ ആ സാറ്റർഡേ വേറൊരു ധ്യാനത്തിന് പോകാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റൂല, ആ വർഷം തന്നെ മാതാവിന് കൊടുത്ത വാക്ക് കൊടു വാക്ക് നിറവേറ്റാൻ പറ്റൂല എന്നൊരവസ്ഥ വന്നു. അപ്പം എന്തായാലും ധ്യാനത്തിനല്ലേ പോണത്, പ്രാർത്ഥിക്കാനല്ലേ പോണെന്ന് വിചാരിച്ച് ഞങ്ങൾ ധ്യാനത്തിന് പോകാൻ തയ്യാറായി. പക്ഷേ ധ്യാനത്തിന് പോകാനായിട്ട് റെഡിയായി റെഡിയായി ധ്യാനത്തിന് പോകാനുള്ള വണ്ടിയും കാത്തു നിന്നപ്പം ഒരു മെസ്സേജ് വന്ന് ബുക്കിങ്ങിൽ എന്തോ തകരാറ് വന്ന് ഞങ്ങൾക്ക് കൊടുക്ക ഞങ്ങൾക്ക് വെച്ചിരുന്ന രണ്ട് സീറ്റ് വേറെ ആരോ കൊണ്ടുപോയി, ഞങ്ങൾക്ക് പോകാൻ വണ്ടിയിൽ സ്ഥലമില്ലെന്ന് വന്നു. അതുകൊണ്ട് ആ ധ്യാനം ക്യാൻസലായി. അടുത്ത ദിവസം ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ആ വർഷത്തെ അവസാനത്തെ ശനിയാഴ്ച ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഡിസംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി പത്തൊമ്പതാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. പൊതുവേ പന്ത്രണ്ടാം ക്ലാസ് ലാബ് എക്സാമിന് രണ്ടാഴ്ച മുമ്പ് നോട്ടിഫിക്കേഷൻ വരും, ഇങ്ങനെ ലാബ് എക്സാം നടക്കുമെന്ന്. പക്ഷെ ആ വർഷം നാല് ദിവസം മുമ്പാണ് സ്കൂള് പറയുന്നത് നിങ്ങൾക്ക് നാല് ദിവസം കഴിഞ്ഞ് ബോർഡിൻ്റെ ലാബ് എക്സാം ഉണ്ടാകും, മോഡൽസ് ഒന്നും ഉണ്ടാവില്ല ലാബിന്, തലേ ദിവസം വേണമെങ്കിൽ വന്ന് പ്രാക്ടീസ് ചെയ്തോ, നാല് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ബോർഡിൻ്റെ ലാബ് എക്സാം ഉണ്ടാവും. ഞാനാണെങ്കിൽ രണ്ട് വർഷമായി ലാബിൽ കയറിയിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ, അകത്തുള്ള സാധനങ്ങളുടെ ഒരു പേര് പോലും അറിഞ്ഞൂടാ, റെക്കോർഡൊക്കെ ബാക്കിയുള്ളവർ എഴുതിയത് കൊണ്ട് എന്താ പ്രൊസീജിയർ ഒന്നും അറിയാൻ പാടില്ല.
അപ്പം നാല് ദിവസം അവിടുന്ന് ഇവിടുന്നും പഠിച്ചെടുത്ത് പുറത്തു പോയി പഠിച്ച് സ്കൂളിൽ നിന്ന് ചെയ്ത് ആ നാല് ദിവസമാണ് ഞാൻ ആകെ രണ്ട് വർഷത്തെ ഈ ലാബിൽ കയറുന്നത്. ഉടമ്പടി എടുത്തതുകൊണ്ട് എൻ്റെ ലോക്കറ്റ് ഉണ്ട്. ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ, എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് ഞാൻ നാല് ദിവസം കഴിഞ്ഞ് പഠിച്ച് അറിയാവുന്നതും കൊണ്ട് ഞാൻ ലാബ് എക്സാമിന് കയറി. മൂന്ന് ലാബ് എക്സാം ഉണ്ടായി, ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ. മൂന്നെണ്ണത്തിനും ആ ലാബിലുണ്ടാവുന്ന ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് എനിക്ക് കിട്ടിയത്. ക്വസ്റ്റ്യൻ പേപ്പർ മുമ്പിൽ വെക്കും, നമ്മളാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്ക് ഒരെണ്ണം തിരഞ്ഞെടുക്കുന്നത്. മൂന്ന് ലാബ് എക്സാമിനും ഞാൻ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, എനിക്കാണ് ഏറ്റവും ചെയ്യാനറിയാവുന്നത്. അങ്ങനെ ലാബ് എക്സാം ഒരു രണ്ട് വർഷമായിട്ട് ലാബിൽ കയറാത്ത എനിക്ക് ലാബ് എക്സാമിന് വെറും ഒരു മാർക്കേ പോയുള്ളൂ, അങ്ങ ഒരു മാർക്ക് പോയുള്ളൂ. അങ്ങനെ ലാബ് എക്സാമും മാതാവിൻ്റെ സഹായത്തോടെ നന്നായി പോയി. അതെടുത്ത് സെക്കൻഡ് മോഡൽസായി. ഇത്രയും നടന്ന ഒരു കോൺഫിഡൻസ് ഞാൻ സെക്കൻഡ് മോഡൽസ് കയറി എഴുതി. പണ്ടത്തെ പോലെ തന്നെ രണ്ട് മൂന്നെണ്ണത്തിന് പൊട്ടി. അപ്പോൾ പിന്നെയും ടെൻഷൻ കൂടി. പിന്നെ ആകെ മുമ്പിൽ ബോർഡ് എക്സാം മാത്രം. ഞാൻ പഠിക്കാനിരിക്കും, പണ്ടത്തെക്കാളും സീരിയസ് ആയിട്ട് പഠിക്കാനിരിക്കും. പക്ഷെ വലുതായിട്ടൊന്നും തലയിൽ കയറൂല. കാരണം രണ്ട് വർഷമായി പഠിച്ചിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ബുക്ക് തുറക്കുന്നത്. പഠിക്കുന്ന പല കാര്യങ്ങളും അറിയില്ല. പലപ്പോഴും എന്താ പഠിക്കുന്നത് പുറകെ പോയി ചെയ്യേണ്ടി വരും. രണ്ട് വർഷമൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് കയ്യിൽ നോട്ട്സ് ഇല്ല. പഠിക്കാനിരിക്കുമ്പോഴേക്കും നോട്ട്സ് ഇല്ല എന്ന് കണ്ടുപിടിക്കുന്നത്. പിന്നെ നോട്ട്സ് തപ്പിയെടുക്കണം. അങ്ങനെ പഠിക്കാനൊട്ട് സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പക്ഷേ ഞാൻ ധ്യാനമൊക്കെ കൂടും. അച്ഛൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ പരീക്ഷയുടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും. എൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥന എനിക്കറിയാം, ഉള്ളിൽ രണ്ട് പ്രാർത്ഥനയുണ്ടായി. ഉള്ളിലൊന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. ജോസഫ് അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയും, സഞ്ചാരി മാതാവാണ് കൃപാസനം മാതാവ്. ഞാൻ മാതാവിനോടും എൻ്റെ കൂടെ പരീക്ഷയ്ക്ക് വരണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ രണ്ടാമത്തത്, എനിക്കറിയാം ഇത് മൊത്തം പഠിച്ചു തീർത്ത് പോയി എഴുതാൻ പറ്റില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവ് മാതാവിനറിയാം ഏതാ ടോപ്പിക്ക് വരുന്നത്. ഞാൻ പഠിക്കുന്നത് റാൻഡമായിട്ട് ടോപ്പിക്ക് സെലക്ട് ചെയ്ത് പഠിക്കുമ്പം ഉള്ളതെന്തെങ്കിലും പഠിക്കാൻ സഹായിക്കണേന്ന് പറഞ്ഞ് എപ്പോൾ പഠിക്കാനിരുന്നാലും മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ വെച്ചിട്ടേ ഞാൻ പ്രാ പഠിക്കാനിരുന്നിട്ടുള്ളൂ. പിന്നെ ഹോൾ ടിക്കറ്റും പേനയും കിട്ടിയപ്പം ഞാൻ അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ സക്കരാരിയിൽ തൊട്ട് ഹോൾ ടിക്കറ്റും പേനയും ആശീർവദിച്ചിട്ടാണ് എനിക്ക് തന്നത്. അങ്ങനെ ബോ ബോർഡ് എക്സാം എത്തി. എനിക്കിപ്പോഴും ഉറപ്പുണ്ട്, നല്ല ഓർമ്മയുണ്ട്, അഞ്ച് പരീക്ഷയിൽ ഒരെണ്ണം പോലും എനിക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് എഴുതാൻ, പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല. ഒരു പരീക്ഷ എഴുതി തീർക്കാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ എനിക്ക് ഉറപ്പുണ്ടായിരുന്ന സബ്ജക്റ്റ് കൊറോണ കാരണം മാറ്റി വെച്ച്, കൊറോണ കാരണം ക്യാൻസൽ ചെയ്ത് അത് എഴുതാൻ പറ്റിയില്ല. പിന്നെ എഴുതിയ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ച പഠിച്ച പകുതി പോർഷനിൽ നിന്ന് അറിയാവുന്നത് എഴുതി വെച്ച് ഇറങ്ങിപ്പോന്നവനാണ് ഞാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പേപ്പർ എക്സാം കംപ്ലീറ്റ് ചെയ്ത് കൊറോണ കാരണം ലോക്ക്ഡൗൺ ആയി, എല്ലാം അടച്ച് പ്രതീക്ഷയുണ്ടായി. ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ, സഞ്ചാരി മാതാവേ, ആൻസർ പേപ്പർ എവിടെ പോയാലും അവിടെ ഉണ്ടാവണേ, എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ രക്ഷപ്പെടുത്തി എടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഓവറോൾ എനിക്ക് നയൻറ്റി വൺ പെർസെൻറ്റ് മാർക്ക് ഉണ്ടായി. തോറ്റു തോറ്റിരുന്ന ഫിസിക്സിന് എനിക്ക് എ പ്ലസ് ഉണ്ടായി, നയൻറ്റി സിക്സ് ഉണ്ടായി. പിന്നെ വേറെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്താന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് എൻ്റെ തലയിൽ മൊത്തം കുരുക്കളുണ്ടായിരുന്നു, ചുമന്ന നിറത്തിലുള്ള കുരുക്കുകൾ. ഈ കുരുക്കൾ ഈ മുടിയൊക്കെ ചീവുമ്പം നല്ല വേദനയായിരിക്കും. ഈ മുടിയൊക്കെ ചീവുമ്പോൾ ചീപ്പ് കൊള്ളുമ്പം ഈ കുരു പൊട്ടി ഇങ്ങനെ വെള്ളം വരും. പിന്നെ ഒരു പ്രാവശ്യം പുറകിൽ വലിയൊരു കുരു വന്നപ്പം ആ ഏരിയയിലെ മുടി മൊത്തം കൊഴിഞ്ഞു പോയി. ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചപ്പം കയ്യിൽ മുടിയിരുന്ന് കണ്ട് ആ ഏരിയയിലെ മൊത്തം മുടി കയ്യിലുണ്ടായിരുന്നു. ആ ഏരിയയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ടാൽ ആ ഏരിയയിലെ മുടി ഇങ്ങനെ വരും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തപ്പം എൻ്റെ ഒരു നിയോഗം അതായിരുന്നു. ഞാൻ തലയിൽ എണ്ണ വെക്കുമ്പം ഇവിടുന്ന് കിട്ടുന്ന എണ്ണ ഒരു ഡ്രോപ്പ് എണ്ണയുടെ കൂടെ ഇട്ട് ഞാൻ തലേ ആ ഉടമ്പടി തൈലം ഉടമ്പടി തൈലം ഒരു ഡ്രോപ്പ് ഇട്ട് എണ്ണയുടെ കൂടെ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ച് തലയിൽ എണ്ണ ഇട്ടുകൊണ്ടിരുന്ന്.
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഈ സമയത്ത് ആ തലയിലെ കുരുക്കുകളും പോയി. ഇപ്പം മുട്ടയടിച്ചത് കൊണ്ട് എല്ലാവർക്കും കാണാം തലയിലിപ്പോൾ കുരുക്കുകളൊന്നുമില്ല. അപ്പം അങ്ങനെ അതും മാറി. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, അതെൻ്റെ ആൻറ്റിക്ക് വേണ്ടി ഞാൻ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ എടുത്തതാണ്. ആൻറ്റിക്ക് ഫാമാണ്, ഈ പശുക്കളുടെ ഒരു ഫാമാണ്. അപ്പം കൊറോണ സമയത്ത് അവരുടെ ഫാമിലെ എല്ലാ പശുക്കൾക്കും കുളം കുളമ്പ് രോഗം വന്നു. അപ്പം ആൻറ്റി ഇങ്ങനെ കൃപാസനം കേട്ടിട്ടേ ഉള്ളൂ, ആൻറ്റിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം ആൻറ്റി എന്നോട് പറഞ്ഞു ആൻറ്റിക്ക് വേണ്ടി ഒരു ലൈറ്റ് the candle prayer എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടെ ആൻറ്റിക്ക് വേണ്ടി ലൈറ്റ് the candle prayer എടുത്ത് പ്രാർത്ഥിച്ചു. രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് പശുക്കളുണ്ടായി. എല്ലാ പശുക്കളുടെയും ഇത് മാറി, ഒരു പശുവിനൊന്നും പറ്റിയില്ല. ഇപ്പം എല്ലാ പശുക്കളും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഇത് ഇത് അനുഗ്രഹം കിട്ടിയിട്ട് രണ്ട് വർഷമായി. ഇത്രയും പറയാൻ ലേറ്റായതിന് മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു.